നട്ടപ്പാതിര നേരത്ത് കിടന്നിട്ടുറക്കം വരാതെ വിശപ്പിന്റെ ശക്തി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. നമ്മളൊന്നും ചിന്തിച്ച ഒടുക്കല്ലാത്തൊരു ചരിത്രാണത്. ഇന്ന് തിന്നിട്ട് നടക്കുന്നവരാ നമ്മളിൽ പലരും, അല്ലേ? സുബ്ഹി നിസ്കാരത്തിന് പള്ളി പോകുന്നവർക്കറിയാ, തിന്നത് കൂടിപ്പോയതിന്റെ പേരിൽ നടക്കുന്നവരാ ഇന്നത്തെ കാലഘട്ടം. അന്ന് തിന്നാൻ കിട്ടാത്തതിന്റെ പേരിൽ, കഴിക്കാൻ ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ, ഒരു കാരക്ക എന്ന ഭക്ഷണം പോലും കിട്ടാത്തതിന്റെ പേരിൽ നട്ടപ്പാതിരത്ത് എഴുന്നേറ്റ് നടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുട്ടത്ത് തന്റെ നേരെ നടന്നു വരുന്ന വ്യക്തിയെ കാണുമ്പോൾ ചോദിക്കും, മൻ, ആരാണതോ അത്? വെളിച്ചത്തിലേക്ക് മാറി നിന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, ഞാൻ അബൂബക്കറാ, അബൂബക്കറാ റസൂലേ. ആരായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു? ബിലാൽ ഇബ്നു റബാഹയെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി നെഞ്ചത്ത് പാറക്കല്ല് വെച്ച് ഉമയ്യത്ത് എന്ന ശത്രു ചാട്ടവാറ് കൊണ്ട് തല്ലുമ്പം ചോദിക്കുന്ന വില, നീ പറയുന്ന വില, ബിലാലിന് നീയിടുന്ന വില എന്ന് തിരിച്ചു പറയുകയും ചോദിച്ച പണം സ്വർണം നാണയങ്ങളായി എണ്ണിക്കൊടുത്ത് ബിലാലിന്റെ തോളിൽ കൈയിട്ട് റസൂലുള്ളാഹിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന മക്കയിലെ കോടീശ്വരൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഇരുമ്പിന്റെ പരവതാനിയിൽ കിടത്തി ചുട്ടുപഴുപ്പിച്ച് ഇരുമ്പ് കമ്പി കൊണ്ട് ശരീരത്തിന്റെ പിൻഭാഗം കുത്തിപ്പൊളിക്കുമ്പോ ആ ശത്രുവിന്റെ അരികിൽ ചെന്ന് ഖുബൈബിന്റെ മുഖത്തേക്ക് ചൂണ്ടി അന്നും സിദ്ദീഖുൽ അക്ബർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഖുബൈബിന്റെ വില എത്രയാ? ആ വിലയിൽ താങ്കൾ എണ്ണി പറയുന്നത് എത്ര കൂടിയാലും അബൂബക്കറിന്റെ സ്വത്ത് വിറ്റിട്ടാണെങ്കിലും ഹുബൈബിനെ മോചിപ്പിച്ചിട്ടേ ഞാൻ പുറപ്പെടൂ എന്ന് വാശി കാണിച്ച് ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുവിന്റെ അടുത്തു നിന്നും മോചിപ്പിച്ച മക്കയിലെ കോടീശ്വരൻ. ആ കോടീശ്വരനായ സിദ്ദീഖുൽ അക്ബർ വെളിച്ചത്തേക്ക് വന്നിട്ട് പറയാ, റസൂലേ, പട്ടിണിയാ നബിയെ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഉറക്കം വരുന്നില്ല റസൂലേ. രണ്ടു പേര് മുന്നോട്ട് നടക്കുമ്പം വീണ്ടും ഇരുട്ടത്താരോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഏതൊരാളും പേര് കേട്ടാൽ വിറയ്ക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു, മക്കയിലെ ഒരു ഗുണ്ടയെന്ന് അവകാശപ്പെട്ടിരുന്ന, അഥവാ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി ദിവസം കൊട്ടേഷൻ ഏറ്റെടുത്തിരുന്ന വ്യക്തി, നൂറ് ചുവന്നൊട്ടകങ്ങൾക്ക് വേണ്ടി അള്ളാന്റെ ഹബീബിന്റെ തലയിറക്കാൻ പുറപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് റസൂൽ ചോദിച്ചു, എന്താ ഉമറെ ഈ സമയത്ത്? അദ്ദേഹം പറഞ്ഞു, നബിയേ, പട്ടിണിയാ റസൂലേ, ഉറക്കം വരുന്നില്ല. മൂന്ന് പേര് മുന്നോട്ട് നടക്കുമ്പം അല്പം വെളിച്ചം കണ്ടൊരു സാധുവായ സഹാബിയുടെ വീട്ടിൽ കയറി ചെല്ലുകയും ആ സ്വഹാബിയുടെ വീട്ടിലാകെയുണ്ടായിരുന്ന കാരക്ക എടുത്തു കൊടുക്കുമ്പോ ആ കാരക്കയിൽ നിന്ന് അല്പം തന്റെ ഇടത്തെ കയ്യിലേക്ക് പിടിച്ച് അതിൽ കുറച്ചെണ്ണം എടുത്ത് ഭൃത്യൻ അബ്ദുള്ളാന്റെ കയ്യിൽ കൊടുത്ത് റസൂൽ കൊടുക്കുന്നൊരു ഉപദേശമുണ്ട്. അബ്ദുള്ള, ഇതെന്റെ ആയിഷാക്കും ഫാത്തിമാക്കും കൊടുക്കണം. ഭക്ഷണം കിട്ടാതെ നാല് ദിവസത്തിലധികമായി എന്റെ വീട്ടിൽ പട്ടിണിയുമായി ജീവിക്കുന്ന എന്റെ ആയിഷാക്കും എന്റെ ഫാത്തിമ എന്ന കരളിനും കൊടുക്കണേ അബ്ദുള്ള. എന്നിട്ട് ആ കാരക്കയൊന്ന് ചീന്തി ഒരു കഷണം ആകാശത്തെ ഉയർത്തിപ്പിടിച്ച് കണ്ണു നിറയുന്ന റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കി സഹാബാക്കളും പ്രവാചകന്റെ പ്രിയപ്പെട്ട സിദ്ദീഖുൽ അക്ബറും ചോദിച്ചു, നബിയേ എന്താ സങ്കടം? അള്ളാഹുവിന്റെ റസൂലുള്ള കാരക്കമലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, വല്ലാഹി സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. എന്റെ റബ്ബ് സാക്ഷി, ഈ കാരക്ക എന്ന അനുഗ്രഹത്തെ പറ്റിയും അള്ളാഹു ചോദ്യം ചെയ്യും. ഈ കാരക്ക എന്ന അനുഗ്രഹത്തെ പറ്റിയും റബ്ബ് ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യാനാ മരണം, അല്ലാതെ നമ്മളെ ബേജാറാക്കാനല്ല. ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നതിന് പടച്ചോന് വലിയ ഇഷ്ടക്കുറവുള്ളതുകൊണ്ടുമല്ല. പേരക്കുട്ടികളെ കല്യാണം കൂടിയിട്ടും പേരക്കുട്ടികളെ വീട്ടുകൂടൽ കണ്ടിട്ടും മക്കളെ കെട്ടിച്ചു വിട്ടിട്ടും മക്കളെ എത്തി മക്കളാക്കാതെയൊക്കെ ഈ ദുനിയാവിൽ കുറെ കാലം നിങ്ങളെ പോറ്റി വലുതാക്കുന്നത് പടച്ചോൻ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താനാ. അള്ളാന്റെ ചോദ്യത്തിന് മുൻപിൽ ഉത്തരം കണ്ടെത്താനാ ഈ ദുനിയാവിൽ അള്ളാഹ് സമയം നീട്ടിത്തരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അള്ളാഹു നൽകിയ ഓരോന്നിനെ പറ്റിയും റബ്ബിന്റെ മുൻപിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ആ ലോകത്തേക്ക് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ജനിച്ചിട്ടുണ്ടോ? മരിക്കാനുള്ള ആരംഭം കുറിച്ചു എന്നതിന്റെ അർത്ഥം. ജനിച്ചിട്ടുണ്ടോ എങ്കിൽ മരണത്തെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, മരണം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിച്ചതും കുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. കുൽ ഇന്നൽ മൗതല്ലദീ, നിങ്ങൾ എത്രയേറെ വെപ്രാളപ്പെട്ട് കിതച്ചോടിയാലും എന്തൊക്കെ മാരക സൂക്കേടുകളുടെ ഭയത്തിലാണെങ്കിലും ഏതൊക്കെ ലക്ഷങ്ങൾ മുടക്കി ആരോഗ്യം തിരിച്ചു പിടിക്കാൻ ആഗ്രഹിച്ചാലും നിങ്ങൾ എത്രയേറെ സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നാലും ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു, ആ മരണം നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതോടുകൂടി സുമ്മ തുറദ്ദൂന ഇലാ വാലിമിൽ ഗൈബി വശ്ശഹാദ, മറച്ചു പിടിച്ചതും ചേർത്ത് പിടിച്ചതും രഹസ്യമാക്കി പിടിച്ചതും പരസ്യമാക്കി ചെയ്തതും അറിയുന്ന നാഥന്റെ അരികിലേക്കുള്ളൊരു യാത്രമാ. അതുകൊണ്ട് റസൂലേ അവരോട് പറയണം, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. പുത്തനത്താണിയുടെ റോട്ടിൽ വെച്ചാണോ, വിദേശത്തെ റോഡുകളിൽ വെച്ചാണോ, കോഴിക്കോട്ടെ റോഡിൽ വെച്ചാണോ, വീട്ടിന്റെ പറമ്പിൽ വെച്ചാണോ, അല്ലെങ്കിൽ ആവേശത്തോടെ കയറിക്കിടക്കുന്ന അവരുടെ മെത്തകൾക്ക് മേലെയാണോ, എവിടെ വെച്ചിട്ടാണെങ്കിലും വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരണുമണി തൂക്കം മുന്നോട്ടോ ഒരു സെക്കൻഡ് മുൻപെയോ അല്ലാത്ത നിലക്ക് അവരെ ആ അള്ളാഹു നിശ്ചയിച്ച സമയം റബ്ബങ്ങ് കൊണ്ടുപോകും. അതുകൊണ്ടാണല്ലോ ആകണ്ടായിരുന്ന ഒരു ആൺകുട്ടീനെ നാട്ടിലെ പൊരയും പോലും പണയപ്പെടുത്തി കിട്ടിയ പണം കൊണ്ട് ആ വാപ്പ ഗൾഫിക്ക് പറഞ്ഞയച്ച്. മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. അഞ്ചാമത്തെ പത്രത്തിൽ നിങ്ങൾ വായിച്ചില്ലേ? മൂന്ന് ദിവസം പ്ലസ് ടു കഴിഞ്ഞ ഓനോട് വാപ്പ പറഞ്ഞു, വാപ്പാക്ക് ആരോഗ്യമല്ല മോനെ, പെങ്ങന്മാരെ കെട്ടിക്കാനുണ്ട്. പലരുടെയും കാല് പിടിച്ച് ഒന്നേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്കൊരു വിസയും സംഘടിപ്പിച്ചിട്ട് സാധുവിനെ ഗൾഫിക്ക് പറഞ്ഞയച്ചതാ. ഇപ്പൊ അവിടെ മോർച്ചറി കിടക്കുന്നുണ്ട് ജീവനറ്റൊരു മയ്യത്ത്. നാട്ടുക്ക് കൊണ്ടുവരാൻ പോലും അഞ്ച് പൈസ കൈമലില്ലാത്തതിന്റെ പേരിൽ മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. നമ്മൾ പറയും മരിക്കാൻ അവിടെ പോയതാണ്. അല്ല, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. പടച്ചോൻ നിശ്ചയിച്ചത് അവിടെയാ. ആ സമയത്ത് നിങ്ങളെ അള്ളാഹു കൊണ്ടുപോകാൻ അള്ള എഴുതി വെച്ചിട്ടുണ്ട്. ആ സമയം അനുഭവിക്കാനുള്ളത് അനുഭവിച്ചിട്ടും രസിക്കാനുള്ളത് രസിച്ചിട്ടും നമ്മൾ കിട്ടാനുള്ളത് കിട്ടിയിട്ടും പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങും. ആ യാത്രയിൽ തിരിച്ചുള്ള യാത്ര മനോഹരമാക്കണമെങ്കിൽ ഖബറെന്ന ലോകത്തേക്ക് ചില വിഭവങ്ങൾ നമ്മളെ കയ്യിലുണ്ടാവണം. ആ വിഭവങ്ങൾ സമ്പാദിക്കാനേ പടച്ചോൻ ദുനിയാവ് പറഞ്ഞിട്ടുള്ളൂ. അതിനർത്ഥം അത് മാത്രം മതി, ദുനിയാവിൽ പിന്നെ വേറൊന്നിനും മെനക്കെടരുതെന്നല്ല. ധനം സമ്പാദിക്കാം, അതെന്തിന്? പാരത്രിക ലോകത്തെ നേട്ടത്തിനു വേണ്ടി. അങ്ങനെ നേട്ടത്തിനു വേണ്ടി പലരും ചെയ്തതുകൊണ്ടല്ലേ പല നാട്ടിലും ഇസ്ലാഹി പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും നടന്നു എന്ന്. പലതും ഉണ്ടാക്കി ഉണ്ടാക്കി അവനാന്റെ അക്കൗണ്ടിലേക്ക് മാത്രം വെച്ച് കെട്ടിപ്പൂട്ടി മക്കൾക്ക് വെച്ച് പോയിട്ട് എന്ത് നേട്ടാ ചില വാപ്പാർക്കുണ്ടായത്? ഇക്കഴിഞ്ഞ ദിവസം ഒരു മധ്യസ്ഥത്തിന് പോയപ്പം കേട്ട് വളരെ രസകരമായൊരു വാക്കും കൂടി പറഞ്ഞുതരാം. ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ വാപ്പ ഉമ്മാക്ക് ഒരു ബാത്റൂം ഉണ്ടാക്കാൻ അഞ്ച് നയാ പൈസ മക്കള് നാലാളും എടുത്തില്ല. ഒരു ഇരുന്ന് പുറത്തു പോകുന്ന ബാത്റൂമിന് വേണ്ടി. അവസാനം നാട്ടിലെ ഞങ്ങളിൽ കുറെ ആളുകളും ഞങ്ങളെ സഹായിക്കുന്ന വേറെ ചില വ്യക്തികളുടെയും സഹായത്തോടുകൂടി ഒരു ക്ലോസറ്റും വെച്ചെടുത്തു. ഏഴു മാസങ്ങൾക്കിപ്പുറം ആ ഉമ്മ മരണപ്പെട്ടു. ഒരു മാസം തികഞ്ഞിട്ടില്ല, മക്കൾ അഞ്ചാളും തമ്മിത്തല്ലാൻ തുടങ്ങി. എന്താ കാരണം എന്നറിയോ? ആ ഉമ്മാന്റെ പേരിൽ പെൻഷനായി കിട്ടിയതും അല്ലാണ്ട് കിട്ടിയതും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യന്റെ മേലമ്മാന്റെ അക്കൗണ്ടിലുണ്ട്. അതിന്റെ പേരിൽ മക്കൾ തമ്മിത്തല്ലി. മൂത്തോള് പറഞ്ഞു, ഉമ്മ എനിക്ക് തരാന്ന് പറഞ്ഞതാ, എന്റെ മാല മാറ്റിയെടുത്ത് തരാന്ന് പറഞ്ഞതാ. രണ്ടാമത്തോള് പറഞ്ഞു, അവസാനം തന്ന കൂട്ടത്തിൽ എട്ട് പവനെ ഉമ്മ തന്നിട്ടുള്ളൂ, രണ്ട് പവൻ ഉമ്മാന്റെ കൈമലുണ്ട്. രണ്ടും കേട്ട ആങ്ങളാര് പറഞ്ഞു, അങ്ങനെ നിങ്ങൾക്ക് മാത്രം കൊണ്ടുപോയാൽ പറ്റൂല. ഇപ്പൊ അതിന്റെ മധ്യസ്ഥത്തിന് പള്ളി കമ്മിറ്റി ഇപ്പൊ നാല് കൂടൽ കൂടി. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കൊണ്ട് എന്ത് ഗുണാ മനുഷ്യരെ ഉണ്ടാക്കിയേ? നാളെ ആഖിറത്തിലേക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കാൻ വേണ്ടി മത്സരിക്കേണ്ടതിന് പകരം ദുനിയാവിൽ തിന്നാതെ കുടിക്കാതെ വെക്കുന്നതൊന്നും ഹക്കല്ല, ഖൈറുമല്ല. അതുകൊണ്ടാണല്ലോ മദീന പള്ളിയിൽ ചില ആളുകൾ വന്ന് ഉമർ ഇബ്നുൽ ഖത്താബിനോട് പരാതി പറഞ്ഞു, ഉമറേ, ചില ആൾക്കാർ പറമ്പ് വാങ്ങിക്കൂട്ടുന്നുണ്ട്, എന്തിനാന്ന് ചോദിച്ചിട്ടൊരു പിടുത്തവുമില്ല.
പറമ്പ് ഇങ്ങനെ വാങ്ങിക്കൂട്ടുന്നുണ്ട് ആളറിയാതെ പലരെയും പേരിൽ. ഉമർ റളിയല്ലാഹു അൻഹു ഓരോരുത്തരെ വീട്ടിലേക്കും കയറി ചെന്നു ചോദിച്ചു, എന്തിനാ പറമ്പ് വാങ്ങിട്ട്? അവർ പറഞ്ഞു, ഒന്നുമില്ല ഉമർ, ഞങ്ങള് ഞങ്ങളുടേതായ സൗകര്യത്തിന് വാങ്ങിട്ടതാ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നെങ്കിൽ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ ആവശ്യക്കാരനെ ബുദ്ധിമുട്ടിക്കാതെ നിങ്ങളത് പരസ്പരം ഉപയോഗപ്പെടുത്തണം. അപ്പൊ ചില ആളുകൾക്കൊരു മുട കാണിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു വാളുങ്ങോട്ട് ഊരിയിട്ട് പറഞ്ഞു, കൃഷി ചെയ്യാതെ ആ ആവശ്യക്കാരനെ പ്രയാസപ്പെടുത്തി പൂറ്റിവെച്ച് കെട്ടിപ്പൂട്ടി വെച്ച് കൊള്ള ലാഭെടുക്കാനാ പാവമെങ്കിൽ എന്റെ വാളതിനുത്തരം പറയും. ഞാൻ പറയാറുണ്ട്, ഇന്നെങ്ങാനും ഉമർ റളിയല്ലാഹു അൻഹു കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ആ വാളിന് പിന്നെ ഒരു സ്വൈര്യവും സമാധാനവും ഉണ്ടാവില്ല. ഈ പറഞ്ഞതിന്റെ അർത്ഥമൊന്നും ഒന്നും സമ്പാദിച്ചു വെക്കരുത് എന്നല്ല, പക്ഷെ സമ്പാദിച്ച് വെക്കുന്നത് ദുനിയാവ് പോലും ഒരു സമാധാനം കിട്ടാത്ത അവസ്ഥക്കാവാൻ പാടില്ല എന്ന് മാത്രം. കൊടുക്കുന്നവരുണ്ട്, ധാരാളം പരലോകത്തേക്ക് കണ്ടെത്തിയവരുണ്ട്. അതുകൊണ്ട് തന്നെ ആഖിറത്തിലേക്ക് പോകുമ്പം ഇതാ മാത്തൽ ഇൻസാനു ഇൻഖത അമലുഹു, ഒരാൾ മരിക്കുന്നതോടുകൂടി അവന്റെ എല്ലാ അമലുകളും നിശ്ചലമായി പോകും. പിന്നെ ഒന്നും അവന്റെ അക്കൗണ്ടിലേക്കില്ല. ഇല്ലാ ബിസലാസിൻ, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. മൂന്ന് കാര്യങ്ങൾ അവൻ മരിക്കുന്നതിന് മുൻപ് കണ്ടെത്തിയാൽ മരിച്ചു കഴിഞ്ഞാലും അവന്റെ കബറിലേക്ക് അതിന്റെ കൂലി കിട്ടും. ഒന്നാമത്തേതേതാ? വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥന റബ്ബ് കേൾക്കും. ഏത് മക്കളെ പ്രാർത്ഥന? ചില വാപ്പാർക്കൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, എല്ലാ മക്കളെ പ്രാർത്ഥനയും പടച്ചോൻ കേൾക്കുന്നു പറഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ റസൂല് പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഉലമാക്കൾ അതിന്റെ അണ്ടർലൈൻ ചെയ്തിട്ട് പറഞ്ഞു, വവലദുൻ എന്ന് മാത്രമേ റസൂലുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ എല്ലാ മക്കളെ പ്രാർത്ഥനയും കിട്ടുമെന്ന് പറയേണ്ടി വരും. പക്ഷെ തൊട്ടടുത്ത വാക്കിൽ അള്ളാന്റെ ഹബീബ് പ്രയോഗിച്ചു, വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, മക്കള് സ്വാലിഹീങ്ങളാവണം, വാപ്പ നേർവഴിക്ക് നയിച്ച മക്കളാവണം, സുബ്ഹിക്ക് പള്ളി കൂട്ടിക്കൊണ്ടുപോയ മക്കളാവണം, എന്തൊക്കെ ധരിക്കണം എന്തൊക്കെ ധരിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചുകൊടുത്ത അമ്മാരാവണം, സുബ്ഹിന്റെ സമയത്ത് എഴുന്നേറ്റ് ഖുർആൻ ഓദിപ്പിക്കുന്ന വാപ്പാരാവണം. അല്ലാതെ തിന്നാൻ കൊടുത്ത ക്വാളിറ്റി മാത്രം പടച്ചോനോട് പറയാണ്ടാവൂല. വല്ലാഹു ഖൈറുർ റാസിഖീൻ, നീ മരിച്ചധ്വാനിച്ച് കിട്ടിയതൊക്കെ എന്റെ തീരുമാനപ്രകാരമാ. അതുകൊണ്ട് മക്കളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ടു, അധ്വാനിച്ചു, ഞാൻ അതിനുവേണ്ടി നായി നയിക്കുന്നത് പോലെ നയിച്ചു, കഴുതയെപ്പോലെ ഭാരം വഹിച്ചു, എല്ലാ മക്കളെയും പഠിപ്പിച്ചു, എല്ലാ മക്കൾക്കും തിന്നാൻ കൊടുത്തു, എല്ലാ മക്കളെയും കെട്ടിച്ചു, എല്ലാ മക്കൾക്കും വീടായി എന്ന് പടച്ച റബ്ബിന്റെ ദുനിയാവിൽ നിങ്ങൾക്ക് പോരിശ പറയാം. കാരണം നിനക്ക് കെട്ടിക്കാൻ പണം തന്നത് നാഥനാ, നിനക്ക് ഭക്ഷിപ്പിക്കാൻ ഭക്ഷണം തന്നത് നാഥനാ, നിനക്ക് നിന്റെ മക്കളെ തന്നത് നാഥനാ. ആ നാഥൻ നിന്നോട് സൂചിപ്പിച്ചൊരു വാക്കുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. വിശ്വാസികളെ, അഞ്ചു വക്ത് നിസ്കരിക്കുന്നവരെ, അള്ളാന്റെ കഅബാലയത്തിങ്കലേക്ക് പോകുന്നവരെ, പരിശുദ്ധ റമദാൻ മാസത്തെ കാത്തിരിക്കുന്നവരെ, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ. ഞാൻ പള്ളിക്ക് പോകാറുണ്ട്, ഞാൻ ഇസ്ലാഹി പ്രവർത്തനത്തിന്റെ രംഗത്തുണ്ട്, ഞാൻ എം എസ് എമ്മിലൂടെ I S എമ്മിലൂടെ കെ എൻ എമ്മുകാരനായിട്ടുണ്ട്, നാട്ടിൽ എന്നെ കൊണ്ട് ഒരുപാട് ദേവത്വ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്, പല സാമൂഹിക ക്ഷേമ പ്രവർത്തനത്തിലും ഞാനുണ്ട്, ഞാൻ എന്റെ പെണ്ണുങ്ങളുണ്ട്, എന്റെ നാട്ടിലെ ഖുർആൻ ക്ലാസ്സിലുണ്ട്. എന്നിട്ട് റബ്ബ് പറയുന്നു, പോരാ, നിങ്ങൾ സ്വയം നന്നായാ പോരാ, സ്വയം പടച്ചോനെ ഭംഗിയാക്കി തൃപ്തിപ്പെടുത്താൻ മത്സരിച്ചോടിയാ പോരാ, ഖു അൻഫുസകും വ അഹ്ലീകും നാറാ. നിന്റെ വീട്ടിൽ മൂടി പുതച്ച് കിടക്കുന്ന മകനുണ്ടെങ്കിൽ, ഒരു വക്തിനെ നേർക്കാത്ത മക്കളുണ്ടെങ്കിൽ, ഒരായത്തോതാൻ അറിയാത്ത മക്കളുണ്ടെങ്കിൽ, ഒരു ദീനീ പ്രവർത്തനത്തിനിറങ്ങാത്ത മക്കളുണ്ടെങ്കിൽ, മണിക്കൂറുകൾ മൊബൈലിൽ കളിക്കുന്ന മക്കളുണ്ടെങ്കിൽ, ടി വിക്ക് മുൻപിലിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ, പടച്ചോന്റെ ദുനിയാവിൽ അള്ളാന്റെ കലാമിന് വേണ്ടി പണിയെടുക്കാത്ത മക്കളുണ്ടെങ്കിൽ, ഖു അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറാ. മനുഷ്യരെയും കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന അഗ്നിയിൽ നിന്ന് നിന്റെ മക്കളെ നിനക്ക് കാക്കാൻ ഉത്തരവാദിത്തമുണ്ട്, നിനക്ക് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അല്ലെങ്കിൽ നീ കരഞ്ഞാലും അവർ പേച്ചതിന്റെ പേരിൽ നീ പൊട്ടിക്കരഞ്ഞാലും പടച്ച റബ്ബിന്റെ കോടതിയിൽ മക്കള് വഴിപേച്ചു റബ്ബേ എന്ന് നീ ആണയിട്ട് കരഞ്ഞാലും, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. നിന്റെ കരച്ചിലിന് തിരുത്താനാവാത്ത ശക്തരായ മലക്കുകൾ നിന്റെ കൺമുൻപിൽ വെച്ച് ആ മക്കളോടൊപ്പം നിന്നെയും ശിക്ഷിക്കുന്ന ഒരു രംഗം വരാനുണ്ട്. അതുകൊണ്ട് ആര് പ്രാർത്ഥിച്ചാലും കിട്ടുന്നല്ല. വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. ഞാനൊക്കെ പറയാറുണ്ട്, ഇന്നത്തെ കാരണവന്മാരൊക്കെ ചിലരങ്ങ് മണ്ണിന്റെ അടിക്ക് പോയാ ആരാപ്പളാ പോവാന്നൊന്നും പറയാൻ പറ്റൂലട്ടോ. പക്ഷേ വരാനിരിക്കുന്നൊരു തലമുറയിൽ ഇതിനൊന്നും വലിയ താല്പര്യമില്ലാത്തോല. അവർക്ക് സെവൻസും ഫൈവ്സും ഇങ്ങനത്തെ കാര്യങ്ങൾ, അത് വേണ്ടാന്ന അർത്ഥത്തിലല്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ ചിലർക്ക്. അള്ളാന്റെ ദീനീപരമായ കാര്യത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞാൽ അത് നിലവാരം കുറഞ്ഞ ഏർപ്പാടായിട്ടാ ചിലർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ വാപ്പാന്റെ ക്വാളിറ്റി കിട്ടാത്ത മക്കളുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വാപ്പാന്റെ അരികിലേക്ക് വന്നു, വലിയ പൈസക്കാരനാ. ഞാനൊക്കെ പറയാറുണ്ട്, ചിലരങ്ങനെ രണ്ട് മനസ്സില്ലാതെ ഒറ്റ മനസ്സോടുകൂടി കൊടുക്കുന്നത് കൊണ്ടാ പലർക്കും വീടുണ്ടാകുന്നതും പലർക്കും ഭക്ഷണം കിട്ടുന്നതും നോമ്പിന് സന്തോഷത്തോടെ അന്നം കുടിച്ച് ജീവിക്കുന്നു. ഒരു കണക്കും പറയാതെ ആരോടും ചോദിക്കാതെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസമായിട്ട് ദുബായിലാ. എനിക്കൊന്ന് ഇവിടുത്തേനേക്കാളും മൊയിലൈമാർ അവിടെ ഉണ്ട് പിരിവിന്. ഇതൊക്കെ പോയി കാണുന്ന ഒരേ മനുഷ്യന്മാരാ, കൊടുക്കുന്ന ഒരേ മനുഷ്യന്മാര് തന്നെ.
ഇവിടെ ആദ്യത്തെ ഒരു ദിവസം നമ്മളെ പുരയിലേക്ക് കിട്ടാനൊരു ഏതെങ്കിലും ഒരു സക്കാത്തിന്റെ പൈസക്ക് ഒരു പെണ്ണ് വന്നാ പിന്നെ നാല് ദിവസം നമ്മൾ വാതിലോർക്കാൻ മടിയാ. എന്താ, പത്ത് ഉറുപ്പ്യ കൊടുക്കാനില്ല. ദൂരെ നിന്ന് വരുന്നത് കണ്ടാ പോലും ചിലർക്ക് അസൂയ. ഇനി പള്ളി കമ്മിറ്റിക്കാർ അഞ്ചാറ് ആള് വന്നിട്ട് പാലിയേറ്റീവിന് ഒരു ആയിരം ഉറുപ്പ്യ എഴുതി കിട്ടും എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോകുമ്പോ പെണ്ണുങ്ങളോട് അറിയും, ഓൽക്കെന്താ എഴുതുന്നതിന് ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ അടക്കല്ലേ തണ്ടേ. ഇതൊക്കെ പോലത്തെ മനസ്സിൽ വരിസംഖ്യക്ക് അഞ്ചു ഉറുപ്പ്യ കൂട്ടിയാ പിന്നെ പള്ളിയിൽ ജമാഅത്തിന് ആള് കൂടുന്നുള്ള കാലഘട്ടം. എന്തിനാ ചോദ്യം ചെയ്യേ? എല്ലാ നാടും അങ്ങനെയാന്നല്ലോ ഞാൻ പറയുന്നത്. പടച്ചോന്റെ മാർഗത്തിലൊക്കെ ഒന്ന് ചെലവാക്കി അതേമാതിരി ഒന്ന് മക്കളെയൊക്കെ അതിന്റെ കൂട്ടത്തു കൂട്ടി കൊണ്ടുപോവാ. എന്നിട്ടാ ബാപ്പ മകന് വരാൻ വേണ്ടി കാത്തിരുന്നു. ആ മകൻ വരാൻ വേണ്ടി കാത്തിരുന്നു. വാപ്പ നല്ല പൈസക്കാരനാ, മോനും പൈസക്കാരൻ. എന്നിട്ട് തിരിച്ചു വന്നപ്പം വാപ്പ ഒരു വലിയ പൈസ എടുത്തിട്ട് മോനെ നടുവിലിരുത്തിയിട്ട് തന്നു. എന്നിട്ട് ആ വാപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കതിപ്പോഴും കേൾക്കുമ്പം മനസ്സിൽ വല്ലാത്ത സന്തോഷവും തോന്നും, അതോടൊപ്പം തന്നെ ഒരു വല്ലാത്ത സങ്കടവും തോന്നും. ഞാൻ ആ സമയം വരെ ഞങ്ങളൊക്കെ ചിന്തിച്ചിരുന്നു, എന്തിനാപ്പം മോൻ വരാൻ വരെ ഇയാൾ കാത്തിക്കണ്, ഇയാൾക്കിങ്ങ് തന്നാ പോരെ. അയാളിങ്ങനെ പറഞ്ഞു വാശി പിടിക്കുക, ഓൻ വരട്ടെ ഓൻ വരട്ടെ. വന്നതിന് ശേഷം അയാൾ തന്ന്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ മകൻ വരാൻ കാത്തിരുന്ന എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കിനി അധിക കാലങ്ങളെ സഹായിക്കാൻ ആയുസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് തന്നിരുന്നോ നിന്റെ മോൻ കണ്ടിട്ടില്ലെങ്കിൽ നാളെ നിങ്ങൾ കയറി വരുമ്പം ഒരു പരിഗണന എന്റെ മോൻ തരൂല. ഞാൻ കൊടുക്കുന്നത് എന്റെ മോൻ കാണണം, എങ്കിലേ ഞാൻ തുടങ്ങി വെച്ചത് തുടരാൻ എന്റെ മക്കളുണ്ടാവൂ. എന്തൊരു ദീർഘവീക്ഷണം നോക്കി നിങ്ങളാ വാപ്പന്റെ, എന്തൊരു മനോഹരാണ്.